Welcome to Rhythm of Learning. നമ്മൾ ഇന്ന് എൽ ജി എസിന്റെ റിവിഷനിൽ ഇന്ത്യയുടെ ബേസിക് ഫാക്ട്സ് ആണ് പറയുന്നത് കേട്ടോ. അപ്പൊ ബേസിക് ഫാക്ട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ടോപ്പിക് വൈസ് ആണ് റിവിഷൻ ചെയ്യുന്നത്. ടോപ്പിക്കുകളിൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും പ്ലസ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടെ നമ്മൾ കവർ ചെയ്യും. ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? ഏതാണ് ഇന്ത്യയുടെ ദേശീയ പക്ഷി? മയിലാണ്. മയിലിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? എന്താണ്? പാവോ ക്രിസ്റ്റാറ്റസ്. എന്താണ്? പാവോ ക്രിസ്റ്റാറ്റസ്. ഒന്നും കൂടെ ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ദേശീയ പക്ഷിയായി മയിലിനെ അംഗീകരിക്കുന്നത്. അടുത്തത് നമ്മുടെ ദേശീയ മൃഗം റോയൽ ബംഗാൾ ടൈഗർ. ഇന്ത്യയുടെ ദേശീയ മൃഗം റോയൽ ബംഗാൾ ടൈഗർ ഓർക്കണം. അതിന്റെ ശാസ്ത്രീയ നാമം, അതായത് റോയൽ ബംഗാൾ ടൈഗറിന്റെ ശാസ്ത്രീയ നാമമാണ് പാന്തര ടൈഗ്രീസ്. എന്താണ്? പാന്തര ടൈഗ്രീസ് എന്നാണ് അതിന്റെ ശാസ്ത്രീയ നാമം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ സിംഹമായിരുന്നു നമ്മൾ കേട്ടിട്ടുണ്ടാവും. എഴുപത്തി മൂന്നില് ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ പ്രോജക്ട് ടൈഗർ നിലവിൽ വന്നു. പരീക്ഷയുടെ ചോദ്യം, പ്രോജക്ട് ടൈഗർ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ആ സമയത്ത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. അതിനെ അവര് അവരെ സഹായിച്ചത് നമ്മുടെ ജിം കോർബറ്റ് എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിലാണ് നമ്മുടെ ആദ്യത്തെ കടുവാ സംരക്ഷണ കേന്ദ്രം ജിം കോർബറ്റ് ടൈഗർ റിസർവ് അല്ലെങ്കിൽ ഹെയ്ലി നാഷണൽ പാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ചോദിച്ചിട്ടുള്ളത് നാഷണൽ ഹെറിറ്റേജ് ആനിമൽ. കഴിഞ്ഞ ദിവസം ഞാൻ എൽ ജി എസിന്റെ നമ്മുടെ കേരള ഫാക്സിന്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ദേശീയ പൈതൃക മൃഗമാണ് ഏത്? ആന. അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. അടുത്തത് ആ ഒരു കാര്യം ഇതിന്റെ ഇടയിൽ നമ്മുടെ വൈറ്റ് ടൈഗർ, അതായത് ഇപ്പോ ടൈഗറിനെ കുറിച്ച് പറഞ്ഞപ്പോ ഒഡീഷയിലെ നന്ദൻകാനൻ എന്ന് പറയുന്ന ഒരു ടൈഗർ റിസർവ് ഉണ്ട്. അത് വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമാണ്. എന്തിനാണ്? വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമാണ്. അതും കൂടെ ഒന്ന് ഓർത്തു വയ്ക്കാം. അടുത്തത് നമ്മുടെ ദേശീയ ജലാശയ ജീവിയാണ് ഗംഗാ ഡോൾഫിൻ. നമ്മുടെ ദേശീയ ജലാശയ ജീവി ഗംഗാ ഡോൾഫിൻ. ശാസ്ത്രീയ നാമം പ്ലാറ്റാനിസ്റ്റ ഗംഗാറ്റിക്ക. എന്താണ്? പ്ലാറ്റാനിസ്റ്റ ഗംഗാറ്റിക്ക. അടുത്ത ദേശീയ പുഷ്പം ഏതാണെന്നറിയാലോ നിങ്ങൾക്ക്? താമര. ശാസ്ത്രീയ നാമം നിലംബോ ന്യൂസിഫറ. ഏതാണ്? നിലംബോ ന്യൂസിഫറ. അടുത്ത് ചോദിക്കുന്നതും കുട്ടികൾ തെറ്റിക്കുന്നതുമാണ് നമ്മുടെ ദേശീയ വൃക്ഷം പേരാലാണ് കേട്ടോ. ഏതാണ്? പേരാലാണ്. ബനിയൻ ട്രീ പേരാലാണ്. ശാസ്ത്രീയ നാമം ഫൈക്കസ് ബംഗാളൻസിസ്. എന്താ ശാസ്ത്രീയ നാമം? ഫൈക്കസ് ബംഗാളൻസിസ് എന്നുള്ളതാണ്. നെക്സ്റ്റ് വൺ, ആ നമ്മുടെ ദേശീയ കറൻസി ഒക്കെ നിങ്ങൾക്കറിയാം രൂപയാണെന്നുള്ളത്. രൂപയുടെ ചിഹ്നം ഡിസൈൻ ചെയ്ത വ്യക്തി ആരാണ്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഡി ഉദയകുമാർ ആണ്. ഡിസൈൻ ചെയ്ത വർഷം രണ്ടായിരത്തി പത്ത്, അതായത് അംഗീകരിച്ചത് രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ച്. രണ്ടും ചോദിച്ചിട്ടുണ്ട്. ഈ ഡി ഉദയകുമാർ എന്ന് എടുത്ത് പറയാൻ കാരണം A Udayakumar, B Udayakumar, C Udayakumar എന്നൊക്കെ പറഞ്ഞ നാല് ഓപ്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കുക.
ചിഹ്നം ഡിസൈൻ ചെയ്തത് ഡി ഉദയകുമാറാണ്. രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ചിന് നിലവിൽ വന്നു. നമ്മുടെ ദേശീയ നൃത്തരൂപം ഭരതനാട്യം. ദേശീയ നദി ഗംഗ. ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി എട്ട്. ദേശീയ കായിക വിനോദം ഹോക്കി. ദേശീയ കായിക വിനോദം ഹോക്കി. ഇനി ദേശീയ കായിക ദിനം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്. ദേശീയ കായിക ദിനം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്. അതിന്റെ പ്രത്യേകത എന്താ? ധ്യാൻചന്ദിന്റെ ജന്മദിനാണ്. അതായത് നമ്മുടെ ഹോക്കി മാന്ത്രികൻ എന്ന് വിളിക്കുന്ന വ്യക്തിയാണ് ധ്യാൻചന്ദ്. അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ് നമ്മുടെ ദേശീയ കായിക ദിനം. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഓട്ടോബയോഗ്രഫിയാണ് the goal. ഏതാണ്? The goal ട്ടോ. അടുത്തത് ഇന്ത്യയുടെ ദേശീയ കലണ്ടറാണ് ശകവർഷം. ശകവർഷം ആരംഭിച്ചത് എ ഡി എഴുപത്തി എട്ടിൽ. ശകവർഷം ആരംഭിച്ചത് എ ഡി എഴുപത്തി എട്ടിൽ. ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ കലണ്ടറായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ചോദിച്ചിട്ടുള്ളതാണ്. ശകവർഷത്തിലെ ആദ്യ മാസം ചോദിച്ചിട്ടുണ്ട് ചൈത്രം. അവസാന മാസം ഫാൽഗുനം. അവസാന മാസം ഫാൽഗുനം. അടുത്തത് കൊല്ലവർഷം ആരംഭിച്ചത് എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ. കൊല്ലവർഷം ആരംഭിച്ചത് എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ. അടുത്തതും കൂടി ഓർക്കുക, ഹിജറ വർഷം ആരംഭിച്ചത് എ ഡി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ. ഹിജറ വർഷം എ ഡി അറുന്നൂറ്റി ഇരുപത്തിരണ്ട്. ഇനി ഹിജറ വർഷത്തിന്റെ ആദ്യ മാസം മുഹറം. ആദ്യ മാസം മുഹറമാണ്. അവസാന മാസം ദുൽഹജ്. അവസാന മാസം ദുൽഹജ് ഓർക്കണം കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ദേശീയ മുദ്രയാണ്, സിംഹമുദ്രയാണ് ദേശീയ മുദ്ര. ഇത് ദേശീയ മുദ്ര എടുത്തിരിക്കുന്നത് എവിടെ നിന്ന്? ഉത്തർപ്രദേശിലെ സാരനാഥിലെ അശോക സ്തംഭത്തിൽ നിന്ന്. ഉത്തർപ്രദേശിലെ ഡീർ പാർക്കിലുള്ള സാരനാഥിലെ അശോക സ്തംഭത്തിൽ നിന്ന് കേട്ടോ. ഇനി ഇത് ദേശീയ മുദ്രയായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി ആറിന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി ആറിന് കേട്ടോ. ഇനി അടുത്തത് മുദ്രയുടെ ചുവട്ടില് സത്യമേവ ജയതേ എന്ന് എഴുതിയിരിക്കുന്നുണ്ട്. അത് ദേവനാഗരി ലിപിയിലാണ് ചോദിച്ചിട്ടുള്ളത്. ഈ സത്യമേവ ജയതേ എവിടെ നിന്ന് എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. മുണ്ടകോപനിഷത്തിൽ നിന്ന്. എവിടെ നിന്നാണ്? മുണ്ടകോപനിഷത്തിൽ നിന്ന്. ഇനി ഒന്ന് ഓർക്കുക, താമരയിലിരിക്കുന്ന ധർമ്മപീഠം, അതില് ഒന്നിനോടൊന്ന് പുറംതിരിഞ്ഞിരിക്കുന്ന നാല് സിംഹങ്ങൾ, കൂടാതെ ധർമ്മചക്രത്തിന്റെ ഇടത്ത് കാള, വലത്ത് കുതിര, കാണാനാവാത്ത മറുവശത്ത് സിംഹവും ആനയും. അപ്പൊ നാല് സിംഹങ്ങൾ കൂടാണ്ട് സിംഹം വേറെ ഉണ്ട്, കാള, കുതിര, ആനയുണ്ട് കേട്ടോ. അത്രയും ഓർക്കണം. ഇനി നമ്മുടെ ദേശീയ ഗാനം അറിയാലോ, ജനഗണമനയാണ്. ദേശീയ ഗാനങ്ങളെ കുറിച്ചുള്ള പഠനമാണ് ആന്തമറ്റോളജി. എന്താണ് ആന്തമറ്റോളജി? ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ആരാ? രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ ഗാനം ഏത് ഭാഷയിലാണ്? ഏത് ഭാഷ? ബംഗാളി ഭാഷ. ദേശീയ ഗാനം ഏത് രാഗത്തിലാണ്? ശങ്കരാഭരണം രാഗം. ദേശീയ ഗാനത്തിന് ഈണം നൽകിയത് ആരാണ്? Captain Ramsingh Thakur. Captain Ramsingh Thakur.
അടുത്തത്, ദേശീയ ഗാനം ആലപിക്കാൻ എത്ര സമയം വേണം? അമ്പത്തിരണ്ട് സെക്കൻഡ്. എത്ര വേണം? അമ്പത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി പ്രസിദ്ധീകരിച്ചത് എവിടെ? എവിടെയാണ്? അതായത് തത്വബോധിനി പത്രിക മാസികയിൽ. തത്വബോധിനി പത്രിക മാസികയിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. ടാഗോർ എഡിറ്റർ ആയിരുന്നു ഈ മാസികയുടെ, അവിടെയാണ് പ്രസിദ്ധീകരിച്ചത്. പ്രസിദ്ധീകരിച്ചത് ഏത് പേരിലാണ്? ഭാരത് ഭാഗ്യ വിധാത എന്ന പേരിൽ. ഭാരത് ഭാഗ്യ വിധാത എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചു കേട്ടോ. ദേശീയഗാനം ആദ്യം ആലപിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൽക്കത്ത സമ്മേളനത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൽക്കത്ത സമ്മേളനത്തിൽ. ദേശീയഗാനം ആദ്യമായി ആലപിച്ചത് ആര്? സർലാദേവി ചൗധരി. ആരാണ്? സർലാദേവി ചൗധരി. നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ ദേശീയ ഗാനത്തിൽ പ്രതിപാദിക്കുന്ന രണ്ട് പർവ്വതങ്ങൾ ഏതെല്ലാം? വിന്ധ്യ ഹിമാലയ പർവ്വതങ്ങൾ. വിന്ധ്യ ഹിമാലയ. ഇനി രണ്ട് നദികൾ ഏതെല്ലാം? ഗംഗ, യമുന. അടുത്തത്, ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനം ഏതാണ്? പരീക്ഷയുടെ ചോദ്യമാണ്. അമർ സോന ബംഗ്ല. അമർ സോന ബംഗ്ല ചോദിക്കാൻ കാരണമുണ്ട്, ടാഗോർ തന്നെയാണ് ഈ ദേശീയ ഗാനം രചിച്ചത്. ഏത്? അമർ സോന ബംഗ്ല ട്ടോ. അടുത്തത്, ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? വന്ദേ മാതരം. ദേശീയ ഗീതം വന്ദേ മാതരം. ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ചത് ആരാണ്? ആരാണ് വന്ദേ മാതരം രചിച്ചത്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ആര് രചിച്ചു? ബങ്കിം ചന്ദ്ര ചാറ്റർജി. വന്ദേ മാതരം ഏത് ഭാഷയിലാണ്? ബംഗാളി. വന്ദേ മാതരം ഏത് ഭാഷയിൽ? ബംഗാളി. വന്ദേ മാതരത്തിന് വന്ദേ മാതരത്തിന് ഈണം നൽകിയിരിക്കുന്നത് ആരാണ്? ജദുനാഥ് ഭട്ടാചാര്യ. ഏത് രാഗത്തിൽ? ദേശ് രാഗത്തിൽ. വന്ദേ മാതരത്തിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ, ഇംഗ്ലീഷ് പരിഭാഷ നടത്തിയത് ആരാണ്? അരബിന്ദ ഘോഷ്. ആരാണ്? അരബിന്ദ ഘോഷ്. അടുത്ത, വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത് ആര്? ടാഗോർ. ആരാലപിച്ചേ? ടാഗോർ. ആദ്യമായി ആലപിച്ചത് എവിടെ? വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത് എവിടെ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൽക്കത്ത സമ്മേളനത്തിൽ. ഭരണഘടനാ നിയമനിർമ്മാണ സഭ ദേശീയ ഗീതമായി വന്ദേ മാതരം അംഗീകരിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി നാല്. ഓക്കെ, നെക്സ്റ്റ് വൺ, ഇനി നമുക്ക് ക്ലാസിക്കൽ ഡാൻസ് ഫോംസ് നോക്കാം. ഇന്ത്യയിലെ എട്ട് നൃത്തരൂപങ്ങൾക്ക് ക്ലാസിക്കൽ പദവി ലഭിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണവ? മോഹിനിയാട്ടം, കഥകളി, ഭരതനാട്യം, ഒഡീസി, മണിപ്പൂരി, കുച്ചിപ്പുടി, കഥക്, സാത്രിയ. ചോദ്യം എങ്ങനെയാണ്? നൃത്തരൂപങ്ങൾക്ക് ക്ലാസിക്കൽ പദവി നൽകുന്നത് ആര്? കേന്ദ്ര സംഗീത നാടക അക്കാദമി. കേന്ദ്ര സംഗീത നാടക അക്കാദമി.
അടുത്തത് ലാസ്യ നൃത്തം എന്നറിയപ്പെടുന്ന നൃത്തരൂപം ഏതാണ്? ലാസ്യ നൃത്തം ഏതാണ്? മോഹിനിയാട്ടം. ലാസ്യ നൃത്തം മോഹിനിയാട്ടം. പിന്നെ കേരളത്തിന്റെ തനത് നൃത്തരൂപമാണ് ഏത്? മോഹിനിയാട്ടം. അത് നിങ്ങൾക്കറിയാം. മോഹിനിയാട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കലാകാരന്മാരെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. കലാമണ്ഡലം ക്ഷേമാവതി, ഭാരതി ശിവജി. കലാമണ്ഡലം, ഇനി കലാമണ്ഡലം കല്യാണിക്കുട്ടിയുണ്ട്. കലാമണ്ഡലം ക്ഷേമാവതി, ഭാരതി ശിവജി, കലാമണ്ഡലം കല്യാണിക്കുട്ടി ഇവരൊക്കെ പ്രശസ്തരായിട്ടുള്ള മോഹിനിയാട്ട നർത്തകരാണ്. ഓർത്തു വെക്കണം കേട്ടോ. ടോട്ടൽ തിയേറ്റർ എന്ന അപരനാമത്തിലുള്ള കലാരൂപം ഏതാണ്? ഏതാണ്? കഥകളി. Total theatre Kathakali. കലകളുടെ രാജാവ്, രാജാക്കന്മാരുടെ കല എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? കഥകളി തന്നെയാണ്. കഥകളിയുടെ ആദ്യകാല രൂപം ഏത്? രാമനാട്ടം. കഥകളിയുടെ ആദ്യകാല രൂപം അല്ലെങ്കിൽ ആദ്യ നാമം രാമനാട്ടം. ഇനി അടുത്തത് കഥകളിയുടെ സാഹിത്യ രൂപം ഏത്? ആട്ടക്കഥ. സാഹിത്യരൂപം ആട്ടക്കഥ. കഥകളിയിൽ ഉപയോഗിക്കുന്ന സംഗീതം ഏത്? സോപാന സംഗീതം. കഥകളിയിൽ ഉപയോഗിക്കുന്ന സംഗീതം സോപാന സംഗീതം. ഇനി താഴെ പറയുന്നവയിൽ കഥകളിയിൽ ഉപയോഗിക്കാത്ത വാദ്യ ഉപകരണം ഏത്? അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കഥകളിയിൽ ഉപയോഗിക്കുന്ന വാദ്യ ഉപകരണങ്ങൾ ഏതൊക്കെ? ഒന്ന് പഠിക്കുക. ചെണ്ട, ചേങ്ങില, മദ്ദളം, ഇലത്താളം, ഇടയ്ക്ക. ചെണ്ട, ചേങ്ങില, മദ്ദളം, ഇലത്താളം, ഇടയ്ക്ക. ഇനി കഥകളിയിലെ പ്രശസ്തമായിട്ടുള്ള അഞ്ച് വേഷങ്ങൾ ഏതൊക്കെ? പച്ച, കത്തി, കരി, താടി, മിനുക്ക്. പച്ച, കത്തി, കരി, താടി, മിനുക്ക്. പച്ച എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ആയിട്ടുള്ള റോളുകൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാര്, നായകന്മാര് കേട്ടോ. അപ്പൊ ശ്രീരാമൻ, അതുപോലെ തന്നെ എന്താ പറയാ ശ്രീകൃഷ്ണൻ, ഇവരൊക്കെ അതായത് സാത്വിക കഥാപാത്രം അവതരിപ്പിക്കുന്ന വ്യക്തികൾ. കത്തിയോ ദുഷ്ടരാജാക്കന്മാര്, ഇപ്പൊ സുഗ്രീവൻ, സോറി സുഗ്രീവനല്ല, ദുര്യോധനൻ, കംസൻ തുടങ്ങിയവരൊക്കെ. കരി എന്ന് പറഞ്ഞാൽ രാക്ഷസന്മാര്, കരി രാക്ഷസൻ. ഇനി താടി, ചുവന്ന താടി, വെളുത്ത താടി, കറുത്ത താടി അങ്ങനെ പറഞ്ഞിട്ട് മൂന്നെണ്ണം ഉണ്ട്. ചുവന്ന താടി ഇപ്പൊ സുഗ്രീവൻ, ബാലിയെ പോലുള്ളവര്, അല്ലെങ്കിൽ കറുത്ത താടി വേടന്മാര് അങ്ങനെയുള്ളവര്. വെളുത്ത താടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അത് പ്രധാനമാണ്. എന്താ പറയാ അതിമാനുഷികമായിട്ടുള്ള ശക്തിയുള്ള ആൾക്കാർ. ഇപ്പൊ എക്സാമ്പിൾ പറയുക വെച്ചാൽ ഹനുമാൻ, അങ്ങനെയൊക്കെയുള്ള വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ് വെളുത്ത താടി കേട്ടോ. അടുത്ത വളരെ പ്രധാനമാണ് മിനുക്ക്. സ്ത്രീ കഥാപാത്രങ്ങള്, അതുപോലെ തന്നെ മുനിമാരൊക്കെ മിനുക്കിൽ പെടും. അപ്പൊ പച്ച, കത്തി, കരി, താടി, മിനുക്ക്, അഞ്ച് കഥാപാത്രം, അഞ്ച് വേഷങ്ങൾ ഓർക്കണം കേട്ടോ. അടുത്ത കഥകളിയിലെ ചടങ്ങുകളിൽ രണ്ട് ചടങ്ങുകൾ പ്രധാനമാണ്, തുടങ്ങുന്നതും അവസാനിക്കുന്നതും. തുടങ്ങുന്ന ചടങ്ങാണ് കേളികൊട്ട്. എന്താ ശരിക്കും കേളികൊട്ട്? കഥകളി ഉണ്ടെന്ന് നാട്ടുകാരെ അറിയിക്കുന്ന ചടങ്ങാണ് കേളികൊട്ട്. കഥകളിയിലെ ആദ്യ ചടങ്ങ് കേളികൊട്ട്, അവസാന ചടങ്ങ് ധനാശി. കഥകളിയിലെ അവസാന ചടങ്ങ് ധനാശി. ഇത് രണ്ടും ഓർത്തു വെക്കണം, പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഇനി കഥകളിക്ക് വേണ്ടി, കഥകളിയെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടി വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥാപനം നമ്മുടെ നാട്ടില് വള്ളത്തോൾ നാരായണ മേനോൻ പണിയുണ്ടായി. അതിന്റെ പേരാണ് എന്താ? കേരള കലാമണ്ഡലം.
ഇനി ചില വ്യക്തികള്, കോട്ടക്കൽ ശിവരാമൻ വളരെ പ്രശസ്തനായിട്ടുള്ള കഥകളിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കലാകാരനാണ്. അദ്ദേഹം സ്ത്രീ വേഷത്തിലാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് കോട്ടക്കൽ ശിവരാമനെ കുറിച്ച് ചോദിക്കാറുണ്ട്. കോട്ടക്കൽ ശിവരാമൻ കഥകളി നർത്തകൻ, കലാമണ്ഡലം ഗോപി, കലാമണ്ഡലം കൃഷ്ണൻ നായർ, രാമൻകുട്ടി നായർ ഇവരൊക്കെ തന്നെ കഥകളിയിൽ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അടുത്താണ് ഭരതനാട്യം. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന കലാരൂപം ഏത്? ഭരതനാട്യം. ദാസിയാട്ടം എന്നറിയപ്പെടുന്ന കലാരൂപം ഏത്? ഭരതനാട്യം. ഇതൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യമാണ് ഭരതനാട്യം. നെക്സ്റ്റ് വൺ, ഭരതനാട്യത്തില് യാമിനി കൃഷ്ണമൂർത്തി ഏത് നൃത്തരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മല്ലിക സാരാഭായ്, മൃണാളിനി സാരാഭായ്, പത്മ സുബ്രഹ്മണ്യം ഇവരൊക്കെ പി എസ് സിക്ക് ഇഷ്ടമുള്ള കഥാപാത്രങ്ങളാണ്. ഇവരൊക്കെ പ്രശസ്തരായിട്ടുള്ള ഭരതനാട്യ നർത്തകരാണ്. യാമിനി കൃഷ്ണമൂർത്തി ആരാണ്? മല്ലിക സാരാഭായ്, മൃണാളിനി സാരാഭായ്, പത്മ സുബ്രഹ്മണ്യം, അടയാർ ലക്ഷ്മൺ, സ്വപ്ന സുന്ദരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. ഒന്ന് ഓർത്തു വെക്കാട്ടോ, ഇവരെ കുറിച്ച് ചോദിക്കാറുണ്ട്. കുറച്ചധികം ഞാൻ പറയാന്ന് വിചാരിക്കരുത്, ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മൃണാളിനി സാരാഭായി, പത്മ സുബ്രഹ്മണ്യം, മല്ലിക സാരാഭായ്, യാമിനി കൃഷ്ണമൂർത്തി ഇവരൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ടാവും. അടുത്തത് ഒഡീഷയിലെയാണ്. എന്ത് ഒഡീസ എന്ന് നിങ്ങൾക്കറിയാം. ചലിക്കുന്ന ശില്പം എന്നറിയപ്പെടുന്ന കലാരൂപം ചലിക്കുന്ന ശില്പം ഒഡീസി. ഭൂമിയെ പൂജിച്ചുകൊണ്ട് തുടങ്ങുന്ന കലാരൂപം ഒഡീസി. അടുത്തത് കേളു ചരൺ മഹാപാത്ര ഏത് നൃത്തരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഒഡീസി. രണ്ടു മൂന്ന് പേരും കൂടി ഉണ്ട്. കേളു ചരൺ മഹാപാത്ര, സോണാൽ മാൻസിംഗ്, ഇന്ദ്രാണി റഹ്മാൻ, പ്രിയംവദ മൊഹന്തി. കേളു ചരൺ മഹാപാത്ര, സോണാൽ മാൻസിംഗ്, ഇന്ദ്രാണി റഹ്മാൻ, പ്രിയംവദ മൊഹന്തി ഇവരൊക്കെ ഈ നൃത്തരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മണിപ്പൂരി, അതായത് മണിപ്പൂരി നൃത്തരൂപം മണിപ്പൂർത്തിയാന്ന് അറിയാലോ. രാസലീലയാണ് മണിപ്പൂരിയുടെ ഇതിവൃത്തം. രാസലീല ഇതിവൃത്തമായ കേരള ഇന്ത്യയിലെ ക്ലാസിക്കൽ നൃത്തരൂപമാണ് മണിപ്പൂരി ട്ടോ. അതായത് രാസ രാധയും കൃഷ്ണനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് കാണിക്കുന്നതാണ്. നിർമ്മല മേത്ത അവര് പ്രധാനപ്പെട്ട ജാവേരി സിസ്റ്റേഴ്സ് ഒക്കെ ഉണ്ട്, അവര് പ്രധാനപ്പെട്ട മണിപ്പൂരി നർത്തകരാണ്. ഇനി അടുത്തത് ആ വളരെ പ്രധാനപ്പെട്ടത് ഒരു ഗ്രാമത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യയിലെ നൃത്തരൂപം കുച്ചിപ്പുടി, ആന്ധ്രാപ്രദേശ് ട്ടോ. ഗ്രാമത്തിന്റെ പേരിൽ കുച്ചിപ്പുടി ആന്ധ്രാപ്രദേശാണ്. അതായത് കുച്ചിപ്പുടി ഗ്രാമത്തിലാണ് ഇതിന്റെ ഉത്ഭവം ട്ടോ. കുച്ചിപ്പുടി ഗ്രാമം ആന്ധ്രാപ്രദേശിലെ ഗ്രാമമാണ് കുച്ചിപ്പുടി ഗ്രാമം. ഇതിലത്തെ വ്യക്തികളെ പഠിക്കണം. വെമ്പട്ടി ചിന്നസത്യം, ലക്ഷ്മി നാരായണ ശാസ്ത്രി, ചിന്ത കൃഷ്ണമൂർത്തി, ജോസ്ഫില സീതാരാമയ്യ, മഞ്ജു ഭാർഗവി. പഠിക്കണം കേട്ടോ. വെമ്പട്ടി ചിന്നസത്യം, ലക്ഷ്മി നാരായണ ശാസ്ത്രി, ചിന്ത കൃഷ്ണമൂർത്തി, ജോസ്ഫില സീതാരാമയ്യ, മഞ്ജു ഭാർഗവി ട്ടോ. അടുത്തത് കഥക്, ഉത്തർപ്രദേശിലെ നൃത്തരൂപമാണ് കഥക്. ഇനി ഹിന്ദു മുസ്ലിം സാംസ്കാരിക അംശങ്ങൾ ഉൾക്കൊള്ളുന്ന കലാരൂപം ഏതാ? കഥക്. ഹിന്ദു മുസ്ലിം സാംസ്കാരിക അംശങ്ങൾ ഉൾക്കൊള്ളുന്ന കലാരൂപം കഥക്. ഇതിൽ പ്രധാനപ്പെട്ട ആളാണ് ബിർജു മഹാരാജ്. ആരാണ്? ബിർജു മഹാരാജ് ട്ടോ. സാത്രിയ എവിടത്തെയാണ്? സാത്രിയ നൃത്തരൂപം ആസാം. സാത്രിയ ആസാം ട്ടോ.
ഇനി ചില ചില കലാരൂപങ്ങളും അത് പ്രശസ്ത ആ കലാരൂപത്തെ പ്രസിദ്ധമാക്കിയ സംസ്ഥാനങ്ങളും ചോദിക്കാറുണ്ട്. യക്ഷഗാനം എവിടെയാണ്? കർണാടക. യക്ഷഗാന പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? കാസർഗോഡ്. അടുത്തത് തമാശ മഹാരാഷ്ട്ര. ലാവ്നി മഹാരാഷ്ട്ര. ലാവ്നി മഹാരാഷ്ട്ര. കുച്ചിപ്പുടി നമ്മൾ പഠിച്ചു, ആന്ധ്ര. കൊട്ടം ആന്ധ്ര. കൊട്ടം ആന്ധ്രാപ്രദേശ് തന്നെയാണ്. ബംഗ്ര ഗിഡ പഞ്ചാബ്. ബംഗ്ര ഗിഡ പഞ്ചാബ്. ഗർഭ എവിടുത്തെ നൃത്തരൂപം? ഗുജറാത്ത്. ചോദിക്കാറുണ്ട്. ഗർഭ രാസലീല തിപ്തി. ഗർഭ രാസലീല തിപ്തി ഗുജറാത്ത്. മഹാരസ മണിപ്പൂര്. മഹാരസ മണിപ്പൂര്. ബിഹു എവിടത്തെയാണ്? ബിഹു ആസാം. ബിഹു ആസാം കുറെ പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. ചാക്രി റൌഫ് ചോദിച്ചിട്ടുള്ള ചോദ്യം ജമ്മു കാശ്മീർ. ചാക്രി റൌഫ് ജമ്മു കാശ്മീർ. Next one Kathak U P. Kathak U P. അടുത്തത് വൈക്കിംഗ്, വളരെ ഇഷ്ടപ്പെട്ട ചോദ്യമാണ് പി എസ് സിക്ക്. വൈക്കിംഗ് അരുണാചൽ പ്രദേശ്. സ്വാങ് എവിടെയാണ്? സ്വാങ് ഹരിയാന. സ്വാങ് ഹരിയാന. അടുത്തത് വളരെ പ്രശസ്തമായിട്ടുള്ള വേറൊരു ടോപ്പിക്കാണ് കുംഭമേള. കുംഭമേളയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാൻ പറ്റണവര് തീർച്ചയായിട്ടും കാണാൻ, വളരെ പ്രധാനമാണ്. കുംഭമേള ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട പ്രധാന തീർത്ഥാടന ഉത്സവമാണ് കുംഭമേള. കുംഭമേള മൂന്ന് രീതിയിൽ നടക്കും. ഒന്ന് പൂർണ്ണ കുംഭമേള, ഓരോ വ്യാഴവട്ടത്തിലും നടക്കുന്നു, പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നടക്കുന്നു പൂർണ്ണ കുംഭമേള. ആറ് വർഷം കൂടുമ്പോൾ നടക്കുന്നു അർദ്ധ കുംഭമേള, ആറ് വർഷം കൂടുമ്പോൾ നടക്കുന്നു അർദ്ധ കുംഭമേള. നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോൾ നടക്കുന്നു മഹാകുംഭമേള, നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോൾ നടക്കുന്നു മഹാകുംഭമേള. ഇനി നാല് സ്ഥലങ്ങളിൽ ഇന്ത്യയിൽ കുംഭമേള നടക്കാറുണ്ട്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാ നമ്മൾ പഠിക്കുക? കുംഭമേള ഉത്തർപ്രദേശിലെ അലഹബാദിലെ ത്രിവേണി സംഗമ സ്ഥാനത്തും ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ ഗംഗാ നദിയുടെ തീരത്തും മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ഗോദാവരി തീരത്തും മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ക്ഷിപ്ര നദീ തീരത്തും നടക്കുന്നു. അപ്പൊ ഉത്തർപ്രദേശിലെ അലഹബാദിലെ പ്രയാഗിൽ ത്രിവേണി സംഗമ സ്ഥാനത്ത് വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ഉത്തർപ്രദേശിലെ അലഹബാദിലെ പ്രയാഗില് ത്രിവേണി സംഗമ സ്ഥാനത്ത്, ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ ഗംഗയുടെ തീരത്ത്, മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ഗോദാവരി തീരത്ത്, മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ക്ഷിപ്ര നദീ തീരത്ത്. മഹാകുംഭമേളയാണ് പ്രയാഗിൽ നടക്കുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും മേളകള് ഒന്ന് ഓർത്തു വയ്ക്കുക. കുംഭമേള വളരെ പ്രധാനമാണ്. കുംഭമേളയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. അടുത്തത് സംഗീതാണ്. സംഗീതം കൂടി നമുക്കൊന്ന് നോക്കാം കേട്ടോ. സംഗീതം, സംഗീതത്തില് കർണാടക സംഗീതത്തിന്റെ പിതാവ് പുരന്ദരദാസൻ. കർണാടക സംഗീതത്തിന്റെ പിതാവ് പുരന്ദരദാസൻ. കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികൾ ത്യാഗരാജസ്വാമികൾ, മുത്തുസ്വാമി ദീക്ഷിതർ, ശ്യാമ ശാസ്ത്രികൾ. ത്യാഗരാജസ്വാമികൾ, മുത്തുസ്വാമി ദീക്ഷിതർ, ശ്യാമ ശാസ്ത്രികൾ.
കർണാടക സംഗീതത്തിലെ അടിസ്ഥാന രാഗങ്ങൾ എഴുപത്തി രണ്ട്. എത്ര എണ്ണം? എഴുപത്തി രണ്ട്. ഇവ മേളകർത്താ രാഗങ്ങൾ എന്നറിയപ്പെടുന്നു. ഇതൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാം, പക്ഷെ ഇതൊക്കെ ആവശ്യമുണ്ട്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഭാരതം നേടിയ ഭാരതരത്നം നേടിയ ആദ്യ സംഗീതജ്ഞ എം എസ് സുബ്ബലക്ഷ്മി. ഭാരതരത്നം നേടിയ ആദ്യ സംഗീതജ്ഞ എം എസ് സുബ്ബലക്ഷ്മി. വാദ്യങ്ങളുടെ രാജാവ് വയലിൻ. വാദ്യങ്ങളുടെ രാജാവ് വയലിൻ. അടുത്തത് ഏറ്റവും പുരാതന സംഗീത ഉപകരണം. ഏറ്റവും പുരാതന സംഗീത ഉപകരണം ഡ്രമ്മാണ്. പക്ഷെ അസുരവാദ്യം ചെണ്ട. ഈ ചെണ്ടയുമായി ബന്ധപ്പെട്ട് പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. പഞ്ചാരി പാണ്ടി മേളങ്ങളിലെ പ്രധാന വാദ്യ ഉപകരണം ഒരു തുകൽ വാദ്യം എന്നൊക്കെ സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് ചെണ്ടയിൽ പെടാത്തത് ഏതെന്നുള്ളതാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ചെണ്ട എന്തൊക്കെയാണ്? അസുരവാദ്യാണ് ചെണ്ട. പഞ്ചാരി പാണ്ടി മേളങ്ങളിലെ പ്രധാന വാദ്യ ഉപകരണമാണ് ചെണ്ട. ഒരു തുകൽ വാദ്യമാണ് ചെണ്ട. ഈ മൂന്ന് പോയിന്റും ഓർത്തു വെക്കുക. അടുത്തത് ഓമന തിങ്കൾ കിടാവോ, അതൊരു താരാട്ട് പാട്ടാണ്. അത് സ്വാതി തിരുനാളിനെ ഉറക്കാൻ വേണ്ടിയിട്ട് ആര് എഴുതിയതാണ്? ഇരയിമ്മൻ തമ്പി. ആരാണ്? ഇരയിമ്മൻ തമ്പി. അതോർക്കണം. ഇനി കിങ് ഓഫ് പോപ്പ് എന്നറിയപ്പെടുന്ന ആളാണ്. കിങ് ഓഫ് പോപ്പ് ആരാണ്? Michael Jackson. അദ്ദേഹത്തിന്റെ ആത്മകഥ ഒന്ന് ഓർക്കുക, മൂൺ വാക്ക്. ഇതാണ് മൂൺ വാക്ക് കേട്ടോ. സംഗീതത്തിലെ നോബൽ പ്രൈസ് പോളാർ. സംഗീതത്തിലെ നോബൽ പ്രൈസ് പോളാർ. സംഗീതത്തിലെ ഓസ്കാർ, സംഗീതത്തിലെ ഓസ്കാർ ഗ്രാമി. സംഗീതത്തിലെ ഓസ്കാർ ഗ്രാമി അവാർഡ് കേട്ടോ. അടുത്തത് കേരളീയ സംഗീതത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ ഗ്രന്ഥം ചിലപ്പതികാരം. കേരളീയ സംഗീതത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ ഗ്രന്ഥം ചിലപ്പതികാരം. ചിലപ്പതികാരം രചിച്ചത് ഇളങ്കോ അടികൾ, കേട്ടിട്ടുണ്ടാവും അല്ലെ നിങ്ങള്? കേരളത്തിന്റെ തനത് സംഗീത ശാഖ സോപാന സംഗീതം. കേരളത്തിന്റെ തനത് സംഗീത ശാഖ സോപാന സംഗീതം. സോപാന സംഗീതത്തിന്റെ കുലപതി ഞെരളത്ത് രാമപൊതുവാൾ. ഒക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സോപാന സംഗീതത്തിന്റെ കുലപതി ഞെരളത്ത് രാമപൊതുവാൾ. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന വാദ്യം ഇടയ്ക്ക. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന വാദ്യം ഇടയ്ക്ക. ഇനി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന് ചോദിച്ചതാണ് ഈ ഞെരളത്ത് രാമപൊതുവാളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ. ഞെരളത്ത് രാമപൊതുവാളിന്റെ ഗുരുവാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. ചോദിച്ചതാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ ആത്മകഥ സോപാനം. അടുത്തത് അടുത്തും ചോദിച്ചിട്ടുണ്ട്, ജനഹിത സോപാനം എന്ന ജനകീയ രൂപം ആവിഷ്കരിച്ചതും ആരെന്നെയാണ്? ഞെരളത്ത് രാമപൊതുവാളാണ്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ഒന്ന് ഓർക്കണം. എന്താണ്? ഞെരളത്ത് രാമപൊതുവാളിന്റെ ഗുരു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ഞെരളത്ത് രാമപൊതുവാളിന്റെ ഗുരു. ഞെരളത്ത് രാമപൊതുവാളിന്റെ ആത്മകഥ സോപാനം. ജനഹിത സോപാനം എന്ന ജനകീയ രൂപം ആവിഷ്കരിച്ച വ്യക്തി ഞെരളത്ത് രാമപൊതുവാൾ. സോപാന സംഗീതത്തിന്റെ കുലപതി ഞെരളത്ത് രാമപൊതുവാൾ. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന വാദ്യ ഉപകരണം ചെണ്ട ട്ടോ. ഇത്രയും വളരെ പ്രധാനപ്പെട്ട സംഗീതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഗീതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. സംഗീതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ് ഒക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ ടോപ്പിക്കുകളിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം, അതായത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതും അഡീഷണൽ ആയിട്ട് എനിക്ക് പ്രധാനം എന്ന് തോന്നുന്നത് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞേക്കുന്നത്, ഇമ്പോർട്ടന്റ് ആണെന്ന് തോന്നുന്നത് കേട്ടോ. ഇതെങ്ങനെയായാലും നിങ്ങൾ പഠിക്കണം, ഇതിൽ നിന്ന് നിങ്ങൾ കളയരുത്. ഈ ടോപ്പിക് വൈസ് ക്ലാസ്സുകളൊക്കെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പഠിക്കാനേ ഞാൻ നിങ്ങളോട് പറയുള്ളൂ. ഇനി അതൊന്നും പഠിക്കാൻ ടോപ്പിക് വൈസ് ഒന്നും കേൾക്കാൻ പറ്റാത്ത കുട്ടികൾ തീർച്ചയായിട്ടും ഈ ഒരു റിവിഷനെങ്കിലും മര്യാദയ്ക്ക് ഭംഗിയായിട്ട് പഠിക്കുക. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് ഈ ഭാഗത്ത് നേടാൻ പറ്റും. ഇനി അടുത്ത ദിവസങ്ങളിൽ ബാക്കി ഭാഗം ഇന്ത്യ ഫാക്ട്സിന്റെ ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇത്രയും ഭാഗം നിങ്ങൾ ഇന്ത്യ ഫാക്ട്സിന്റെ എന്ത് പഠിക്കുക, റിവിഷൻ പഠിക്കുക കേട്ടോ. അപ്പൊ വളരെ ഭംഗിയായിട്ട് പഠിക്കണം. ഇനി നെക്സ്റ്റ് എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം എന്ത് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ക്ലാസ് ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ, അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.